നമസ്കാരം. കേന്ദ്ര സർക്കാർ ഉദ്യോഗസ്ഥർ എട്ടാം ശമ്പള കമ്മീഷൻ റിപ്പോർട്ടിന് വേണ്ടി കാത്തിരിക്കുകയാണ്. എത്ര രൂപ ശമ്പളം വർദ്ധിക്കുമെന്ന് അറിയാനാണ് കാത്തിരിക്കുന്നത്. ശമ്പള കമ്മീഷനെ സർക്കാർ നിയോഗിച്ചിട്ടുണ്ട്. റിപ്പോർട്ട് സമർപ്പിച്ച് മന്ത്രിസഭ അംഗീകരിച്ചാൽ ശമ്പളം വർദ്ധിക്കും. എങ്കിലും അല്പം കാത്തിരിക്കേണ്ടി വരും. 2026 ജനുവരി മുതൽ മുൻകാല പ്രാബല്യം ലഭിക്കുമെന്നാണ് ഇതുവരെയുള്ള റിപ്പോർട്ടുകളിൽ സൂചിപ്പിക്കുന്നത്. ശമ്പളം മാത്രമല്ല, പെൻഷനും വർദ്ധിക്കും. അതുകൊണ്ട് തന്നെ 1 കോടിയിൽ അധികം പേരാണ് എട്ടാം ശമ്പള കമ്മീഷന്റെ റിപ്പോർട്ടിന് വേണ്ടി കാതോർത്ത് കാത്തിരിക്കുന്നത്. ആറാം ശമ്പള കമ്മീഷനും ഏഴാം ശമ്പള കമ്മീഷനും നടപ്പാക്കിയപ്പോൾ എത്ര രൂപ വർദ്ധിച്ചു എന്നറിഞ്ഞാൽ വരാനിരിക്കുന്ന ശമ്പള വർധനവിന്റെ ഏകദേശം ചിത്രം കിട്ടും. രണ്ട് കമ്മീഷനും നടപ്പാക്കിയ വേളയിൽ വന്ന വർധനവ് എങ്ങനെയാണെന്ന് പരിശോധിച്ചാൽ, കമ്മീഷൻ റിപ്പോർട്ട് സമർപ്പിച്ചാൽ ഫിറ്റ്മെന്റ് ഫാക്ടർ അടിസ്ഥാനമാക്കിയാണ് ശമ്പള വർധനവ് തീരുമാനിക്കുക. അതുകൊണ്ട് തന്നെ എത്രയാണ് ഫിറ്റ്മെന്റ് ഫാക്ടർ എന്നതാണ് പ്രധാനമായി ഉയരുന്നൊരു ചോദ്യം. നിലവിലെ വില നിലവാരം, സാമ്പത്തിക സ്ഥിതി എന്നിവ പരിശോധിച്ചാണ് ഫിറ്റ്മെന്റ് ഫാക്ടർ തീരുമാനിക്കുക. ഫിറ്റ്മെന്റ് ഫാക്ടർ ഉയർന്നാൽ ശമ്പളം കുതിച്ച് ചാടും. 6, 7 ശമ്പള കമ്മീഷൻ നടപ്പാക്കിയപ്പോൾ വന്ന മാറ്റം. ആറാം ശമ്പള കമ്മീഷൻ നടപ്പാക്കിയ വേളയിൽ 1.92 ആയിരുന്നു ഫിറ്റ്മെന്റ് ഫാക്ടർ. ഇതോടെ കുറഞ്ഞ അടിസ്ഥാന ശമ്പളം 3200 രൂപയിൽ നിന്ന് 7440 രൂപയായി ഉയർന്നു. ഉയർന്ന ഉദ്യോഗസ്ഥരുടെ അടിസ്ഥാന ശമ്പളം 30,000 രൂപയിൽ നിന്ന് 90,000 രൂപയായും ഉയർന്നു. പെൻഷൻകാർക്കും ആനുപാതികമായ വർധനവ് പ്രതിമാസ വരുമാനത്തിൽ ലഭിച്ചു. ഏഴാം ശമ്പള കമ്മീഷൻ നടപ്പാക്കിയപ്പോൾ 2.57 ആയിരുന്നു ഫിറ്റ്മെന്റ് ഫാക്ടർ. കുറഞ്ഞ അടിസ്ഥാന ശമ്പളം 7440 രൂപയിൽ നിന്ന് 18,000 രൂപയായി ഉയർന്നതാണ് ഈ വേളയിൽ കണ്ടത്. കൂടിയ അടിസ്ഥാന ശമ്പളം 90,000 രൂപയിൽ നിന്ന് 2.5 ലക്ഷം രൂപയായി ഉയരുകയുമാണ് ചെയ്തത്. വലിയ കുതിച്ചുചാട്ടമാണ് ഏഴാം ശമ്പള കമ്മീഷൻ നടപ്പാക്കിയ വേളയിൽ കേന്ദ്ര സർക്കാർ ജീവനക്കാർക്ക് ലഭിച്ചത്. ആറാം ശമ്പള കമ്മീഷന്റെ കാലാവധി 2015 ഡിസംബറിലും ഏഴാം ശമ്പള കമ്മീഷന്റെ കാലാവധി 2025 ഡിസംബറിലുമാണ് അവസാനിച്ചത്. ഈ വേളയിലാണ് എട്ടാം ശമ്പള കമ്മീഷനെ സർക്കാർ നിയോഗിച്ചത്. ഈ കമ്മീഷൻ 18 മാസമാണ് റിപ്പോർട്ട് സമർപ്പിക്കാനുള്ള സമയം അനുവദിച്ചിട്ടുള്ളത്. പിന്നെ മന്ത്രിസഭ ചർച്ച ചെയ്ത് അംഗീകരിച്ച് ഇത് നടപ്പാക്കണം. ഏകദേശം 2 വർഷം സമയമെടുക്കുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. അതായത് 2028 ജനുവരിയിൽ പുതിയ വർധനവ് പ്രതീക്ഷിക്കാം. എട്ടാം ശമ്പള കമ്മീഷൻ പരിഗണിക്കുന്ന ഫിറ്റ്മെന്റ് ഫാക്ടർ എത്രയാകുമെന്നാണ് മറ്റൊരു ചർച്ച. 1.86 മുതൽ 2.86 വരെയാകും സാധ്യതയെന്നാണ് പറയപ്പെടുന്നത്. വിവിധ വിപണി നിരീക്ഷകർ ഇക്കാര്യത്തിൽ വ്യത്യസ്തമായ അഭിപ്രായങ്ങൾ പറയുന്നുണ്ട്. എങ്കിലും വലിയ വർധനവ് ശമ്പളത്തിൽ വരുമെന്ന് തന്നെയാണ് കരുതുന്നത്. ഈ വർഷം ജനുവരി മുതൽ മുൻകാല പ്രാബല്യം ലഭിച്ചാൽ സർക്കാർ ജീവനക്കാർക്ക് അതൊരു വലിയ നേട്ടമായി മാറുമെന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല.